സർക്കാർ ആശുപത്രികളിലെ അനാസ്ഥ തുടർക്കഥയാവുകയാണ്. പൊട്ടിയും പൊളിഞ്ഞും അപകടകരമായ അവസ്ഥയിലാണ് ഇന്ന് കൊല്ലം ജില്ലാ ആശുപത്രി. കെട്ടിടത്തിന്റെ മുകളിലാകട്ടെ ആൽമരവും മുളച്ചു തുടങ്ങി. ഇതൊക്കെ കണ്ടിട്ടും അധികൃതർക്ക് ഒരു കുലുക്കവുമില്ല.
സൺഷേഡ് പാളി ഇളകി വീഴാൻ സാധ്യത ഉള്ളതിനാൽ വാതിൽ തുറക്കരുത്. ഇത് കൊല്ലം ജില്ലാ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്കും ജീവനക്കാർക്കുമുള്ള മുന്നറിയിപ്പാണ്. ആശുപത്രി സൂപ്രണ്ടിന്റെ ഉൾപ്പെടെയുള്ള ഓഫീസുകൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ അവസ്ഥയാണിത്. പഴക്കമേറിയ കെട്ടിടത്തിൽ പോസ്റ്റർ പതിപ്പിച്ചതിലപ്പുറം മറ്റൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊരു കൗതുക കാഴ്ച കൂടെയുണ്ട്. പ്രധാന കെട്ടിടങ്ങളിലൊന്നിനു മുകളിൽ ആൽമരം മുളച്ചു നിൽക്കുന്നു. ദിവസേന ആയിരങ്ങളെത്തുന്ന ജില്ലാ ആശുപത്രിയുടെ അവസ്ഥയാണിത്. പുതിയ കെട്ടിടങ്ങളുടെ നിർമ്മാണം ആരംഭിച്ചെങ്കിലും പൂർത്തിയാകാൻ വർഷങ്ങളെടുക്കും. പഴയ കെട്ടിടത്തിലാകട്ടെ വാർഡുകളും പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടേക്കെത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഈ കെട്ടിടങ്ങളൊക്കെ കാണുമ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജാണ് മനസ്സിൽ വരിക.
ഇതിനകത്തിപ്പം കുറേ കെട്ടിടങ്ങൾക്ക് ഒരുപാട് പഴക്കമുള്ള കെട്ടിടങ്ങളുണ്ട്. അപ്പം നമുക്ക് ആരോഗ്യപരമായ ഇപ്പം നമ്മൾ എല്ലാ ആൾക്കാരും ആശ്രയിക്കുന്നൊരു മേഖലയാണ്. പക്ഷേ എങ്കിൽ ഇതിനകത്ത് നമുക്ക് വേണ്ടപ്പെട്ട രീതിയിലുള്ളൊരു മാറ്റം ഇതിനകത്ത് ഉണ്ടാവുന്നില്ല. അപ്പം നമ്മൾ ആരോഗ്യമന്ത്രിയായ തന്നെ വീണ ജോർജ് അവർ ഇതെല്ലാം ഒന്ന് കണ്ടുകൊണ്ട് നല്ല രീതിയിൽ നമുക്ക് ജനങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് കൊണ്ടുപോകുക എന്നൊരു ആശയമാണ്. എൻ്റെ അച്ഛനാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ അച്ഛനെ കൊണ്ടുവരുമ്പോഴത്തേക്ക് എനിക്ക് അവർ കാണാൻ പറ്റുന്ന കാര്യങ്ങളതൊക്കെയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ നിങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ പ്രതികരിച്ചു. പൊതുജനം എന്ന രീതിയിൽ സുരക്ഷ വേണം. കാരണം ഞാനിപ്പോൾ നമ്മളെന്ത് വിശ്വാസത്തിനകത്ത് കയറുന്നത്?
കെട്ടിടത്തിലെ പല ഭാഗങ്ങളിൽ നിന്നായി കോൺക്രീറ്റ് പാളികൾ തകർന്നു വീണിട്ടുണ്ട്. ചുമരിലൂടെ വെള്ളം ചോർന്നൊലിക്കുന്നു. ഏതെങ്കിലും സാഹചര്യത്തിൽ അഗ്നിരക്ഷാ സേനയുടെ വാഹനങ്ങൾക്ക് ആശുപത്രിക്കുള്ളിലേക്ക് കടക്കാനാകുമോ എന്ന ആശങ്കയുമുണ്ട്. കാരണം പല വഴികളും വീതി കുറവാണ്. പരിഹാര നടപടികൾ ഉണ്ടാകുമെന്ന വാക്കുകൾ മാത്രമാണ് അധികൃതരുടെ ഭാഗത്തു നിന്നുമുള്ളത്. എന്നാൽ പ്രവൃത്തിയിലോ അത് കാണാനുമില്ല. സാധാരണക്കാർക്ക് ആശ്രയമാകേണ്ട സർക്കാർ ആശുപത്രികളാണ്. എന്നാൽ അപകടകരമായ പഴക്കമേറിയ കെട്ടിടങ്ങളടക്കം അവസ്ഥ ശോചനീയം. ഇതൊക്കെ കണ്ടിട്ടും അധികൃതർ ഇനിയും കണ്ണടയ്ക്കരുത് എന്നുള്ളതാണ് ജനങ്ങളുടെ അപേക്ഷ. ബിജു പരൂരിനൊപ്പം എം മനോജ്, ജനം, കൊല്ലം.